ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ധൂർത്തന്മാരായ ചൂതാടികൾ കളിയിൽ തോറ്റ് അതിചിന്ത വഹിച്ചു ഇരിക്കുന്നത് പോലെ തോന്നും തങ്കവിളക്കുകളെ കണ്ടാൽ. കനകദീപങ്ങളുടെയും രാവണന്റെയും ആഭരണങ്ങളുടെയും തേജസ്സാൽ അവിടമെല്ലാം തീ കത്തുകയാണോ എന്ന് പോലും ഹനുമാൻ ഓർത്തുപോയി. ആയിരം തരുണീമണികൾ നാനാവേഷ പകിട്ടാർന്ന് വിചിത്ര മാല്യാംബരങ്ങൾ ധരിച്ച് അതുല്യങ്ങളായ വിരികളിൽ കിടന്നിരുന്നു. മധുപാന ക്രീഡാദികളാൽ വിവശരായ അവർ പാതിരാവു കഴിഞ്ഞ് ഗാഢനിദ്രാവലംബികളായിരിക്കുകയാണ്. ആഭരണജാലങ്ങളുടെ ജണജണൽക്കാരം ഇല്ലാതെ സുഖസുഷുപ്തിയിലാണ്ട ആ മണിമങ്കമാർ നിശബ്ദരായി നിശയിൽ വിശ്രമിക്കുന്ന അരയന്നങ്ങൾ, വണ്ടുകൾ എന്നിവയോടുകൂടിയ വലിയ താമരപ്പൊയ്ക പോലെ പ്രശോഭിച്ചു. പൂപുഞ്ചിരി പൊഴിക്കുമ്പോൾ വ്യക്തമാകുന്നത് പോലെ ദന്തനിരകൾ കാണിച്ച് കണ്ണടച്ച് താമരത്താരിൻ്റെ തൂമണം ഏന്തുന്ന വദനങ്ങളോടുകൂടിയ പെൺമണികളെ പവനാത്മജൻ കണ്ടു. പകലോന്റെ സാന്നിധ്യത്തിൽ വികസിച്ചു നിൽക്കുന്ന വാരുജങ്ങൾ രാത്രിയിൽ അല്പം കൂമ്പി പ്രകാശം കുറഞ്ഞു നിൽക്കുന്നത് പോലെയാണ് ആ ആനനങ്ങൾ വിളങ്ങുന്നത്. ഈ വദനവാരുജങ്ങളെ തീർച്ചയായും മദമാർന്ന വണ്ടുകൾ വികസിച്ചു നിൽക്കുന്ന താമരപ്പൂക്കളെ പോലെ വീണ്ടും വീണ്ടും കൊതിക്കുമെന്ന് മഹാനായ മാരുതി സയുക്തികം വിചാരിച്ചു. ഗുണങ്ങളെ കൊണ്ട് തണ്ടാരിനു തുല്യമാണ് ആ കാമിനികളുടെ മുഖങ്ങൾ. ശരൽക്കാല രാത്രിയിൽ തെളിഞ്ഞ വാനിടത്തിൽ പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളെപ്പോലെ ആ സ്ത്രീരത്നങ്ങളാൽ ശാലയാകെ തെളിഞ്ഞ് പ്രശോഭിച്ചിരിക്കുന്നു. ശ്രീമാനായ അസുരചക്രവർത്തി താരകങ്ങളുടെ മധ്യത്തിലെ പൂർണ്ണചന്ദ്രനെ പോലെ ആ നാരി ലലാമങ്ങളുടെ നടുവിൽ വിളങ്ങി. പുണ്യം അവസാനിച്ചപ്പോൾ അമ്പരതലത്തിൽ നിന്ന് പതിച്ച നക്ഷത്രങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്നവരാണ് ഇവരെന്ന് വായുതനയൻ വിചാരിച്ചു. മനോഹര ശ്രീയാർന്ന താരകങ്ങളുടെ നിറവും തെളിവും ശ്രീയും ആ മാതരിൽ അത്രമാത്രം വ്യക്തമായി തെളിഞ്ഞിരുന്നു. പാനക്രീഡാദികൾ ചെയ്യുമ്പോൾ ഊർന്നു വീണതും സ്ഥാനം തെറ്റിയതുമായ മാലകളും ചിന്നിച്ചിതറിയ ആഭരണങ്ങളുമായി ബോധമില്ലാത്ത ഉറക്കമാണവർക്ക്. ചിലരുടെ തിലകങ്ങൾ തേഞ്ഞും മാഞ്ഞും ഇരിക്കുന്നു. ചിലരുടെ പാദാഭരണങ്ങൾ ഊർന്നു വീണിരിക്കുന്നു. ചില പെൺമണികൾ കുഴഞ്ഞു വീണ് ബോധമറ്റ് കിടക്കുന്നു. ചിലരുടെ മുത്തുമാലകൾ ആകെ പൊട്ടിച്ചിതറിയിരിക്കുന്നു. ചിലരുടെ ചേലയെല്ലാം അഴിഞ്ഞു പോയിരിക്കുന്നു. പെൺകുതിരകളെ പോലെ നിലത്തുകിടന്ന് ഉരുണ്ട് ചിലരുടെ അരഞ്ഞാണുകൾ മുറിഞ്ഞിരിക്കുന്നു. ചിലരുടെ കർണാഭരണങ്ങൾ കാണുന്നില്ല. മാലകളെല്ലാം പൊട്ടിച്ചവരാണ് മറ്റു ചിലർ. ഇങ്ങനെ അവശരായ ആ നല്ലാർകൾ കൊടുംകാട്ടിലേറിയ കൊമ്പനാന മതിച്ചിട്ട മലർവള്ളികൾ പോലെ താറുമാറായി കിടക്കുകയാണ്. ചില തരുണികളുടെ നഗ്നമായ കൊങ്കത്തടങ്ങളിൽ സൂര്യചന്ദ്രശോഭയാർന്ന വൻ മുത്തുമാലകൾ സുഷുപ്തിയിലാണ്ട രാജഹംസങ്ങൾ പോലെ മിന്നിത്തിളങ്ങി. ചിലരുടെ നഗ്നമായ വക്ഷസ്ഥലത്തിൽ വൈഡൂര്യരത്നങ്ങൾ കിടക്കുന്നത് കണ്ടാൽ പുഷ്പിച്ച കടമ്പ് വൃക്ഷമാണെന്ന് തോന്നും. പൊന്നിൻ നൂലുകൾ ചിലരിൽ ചക്രവാക പക്ഷികളെ പോലെയാണ് കിടക്കുന്നത്. മണൽത്തിട്ടിനു തുല്യമായ ജഗനസ്ഥലത്തോടും അരയന്നങ്ങൾ, നീർക്കോഴികൾ, ചക്രവാകങ്ങൾ എന്നീ പക്ഷിവൃന്ദങ്ങളെപ്പോലെയുള്ള ആഭരണജാലങ്ങളോടും കൂടിയ ആ മങ്കമാർ സ്വച്ഛന്ദങ്ങളായ നദികൾ പോലെ വിളങ്ങി. കനക ആഭരണങ്ങളാകുന്ന താമരപ്പൂവുകൾ, നല്ല ചേലകളാകുന്ന തീരങ്ങൾ, കിങ്ങിണികൾ ആകുന്ന മൊട്ടുകൾ, ശൃംഗാരഭാവമാകുന്ന മുതലകൾ ഉറങ്ങിക്കിടക്കുന്ന ആ ഭാമിനികൾ ഇങ്ങനെ പ്രശോഭിച്ചു. സുകുമാരാംഗികളായ ചിലരുടെ ദേഹത്തിലും സ്തനങ്ങളിലും പണ്ടങ്ങളുടെ പാടുകൾ പതിഞ്ഞിട്ടുള്ളത് ആഭരണം പോലെ തന്നെ കാണാം. ചില കാമിനിയാംഗികളുടെ പൂന്തൂകിലുകൾ മുഖത്തിനുമീതെ കിടക്കുന്നു. അവ ശ്വാസോച്ഛ്വാസങ്ങളാൽ വീണ്ടും വീണ്ടും പാറിക്കളിക്കുന്നു. വർണ്ണഭംഗിയാർന്ന കൊടിക്കൂറകൾ പത്നിമാരുടെ മുഖാന്തികത്തിൽ കാറ്റിലാടുന്ന പ്രതീതിയാണ് അവ ഉണ്ടാക്കിയത്. സുന്ദരീരത്നങ്ങളിൽ ചിലരുടെ കാതിലോലകൾ ശ്വാസവായു തട്ടി പതുക്കെ പതുക്കെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നു. ഉത്തമ സ്ത്രീരത്നങ്ങളാണ് ദശാനന പത്നിമാർ. സ്വതവേ സൗരഭ്യമേറുന്ന ശ്വാസമാണ് അവരുടേത്. പലതരത്തിലുള്ള മധുക്കളും ആസവങ്ങളും യഥേഷ്ടം പാനം ചെയ്തതിനാൽ വിശേഷിച്ചും സുഗന്ധിയായ ശ്വാസോച്ഛ്വാസങ്ങൾ ദശാനനെ സുഖമായി തൊട്ട് ഉഴിഞ്ഞിരുന്നു. അസുരേന്ദ്രവദനമാണെന്ന് വിചാരിച്ച് ചില പത്നിമാർ ഉറക്കത്തിൽ ചുംബിച്ചത് സപത്നികളുടെ കപോലങ്ങളിൽ ആയിരുന്നു. ആത്മാർത്ഥമായിട്ടാണ് അവർ രാവണനെ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് ഉറക്കത്തിൽ കൂടി സപത്നികളെ ക്ഷീണിത ഗാത്രകൾ ആയിട്ടും പ്രിയമേറിയ ഉപചാരങ്ങൾ ചെയ്തു. മനോഹരങ്ങളായ പട്ടുവസ്ത്രങ്ങളും വളയണിഞ്ഞ കൈത്തണ്ടുകളും സപത്നികളുടെ ദേഹത്തിൽ വെച്ചിട്ടാണ് ചിലർ കിടക്കുന്നത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.